നമസ്കാരം. കോഴിക്കോട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എളമരം കരീം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു. ഇല്ലെങ്കിൽ എന്തിനാണ് വീഡിയോ ക്യാമറാമാൻമാരെ ഗ്രീൻ റൂമിൽ ഒളിപ്പിച്ചു വെച്ചത്? ഗുരുതര ആരോപണങ്ങളാണ് ഇതിനെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എളമരം കരീം നളന്ദ ഓഡിറ്റോറിയത്തിൽ പങ്കെടുത്ത കായിക സംവാദത്തിൽ മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം ചിത്രീകരിച്ച വീഡിയോ ക്യാമറാമാനെ സംഘാടകർ ഗ്രീൻ റൂമിലേക്ക് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടുപോയി എന്നാണ് ആരോപണം. വീഡിയോ ചിത്രീകരണം തടസ്സപ്പെടുത്താനാണ് ഇതെന്നാണ് ആക്ഷേപം. അരമണിക്കൂറിന് ശേഷമേ പുറത്തേക്ക് വിട്ടുള്ളൂ. കോഴിക്കോട് ഒരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ നിശ്ചയിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ് എന്ന് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞ നിമിഷങ്ങൾക്കകമാണ് വീഡിയോഗ്രാഫറെ സ്ഥാനാർത്ഥിയും സഹപ്രവർത്തകരും അകത്തേക്ക് കൊണ്ടുപോയത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിലെ പ്രഖ്യാപനങ്ങൾ പുറത്തു വരാതിരിക്കാനും തെളിവുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടാതിരിക്കാനുമാണ് ഇതെന്ന വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. മന്ത്രിമാരും മറ്റും ചട്ടലംഘനം നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് കമ്മീഷൻ പ്രസംഗം റെക്കോർഡ് ചെയ്യുന്നത്. പത്തനംതിട്ടയിലെ കുടുംബശ്രീ പരിപാടിയിൽ തോമസ് ഐസക്കിനെ കമ്മീഷൻ താക്കീത് ചെയ്തിരുന്നു. ഇതിന് കാരണമായത് വീഡിയോ ചിത്രീകരണമായിരുന്നു. പരാതി ഉയർന്നപ്പോൾ തന്നെ തോമസ് ഐസക് വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. കുടുംബശ്രീ യോഗം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ കയറി വോട്ട് ചോദിക്കും. ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷയുള്ള പരിപാടിയാണ് തൊഴിൽദാന പദ്ധതി. അതിനെ താറടിക്കാനാണ് UDF ശ്രമമെന്നും ജനകീയ പരിപാടികൾ UDFനെ അലട്ടുകയാണെന്നുമായിരുന്നു തോമസ് ഐസക് പറഞ്ഞത്. ഇതൊന്നും എന്നാൽ കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. തോമസ് ഐസക്കിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രണ്ട് നേതാക്കൾ തമ്മിൽ തർക്കവും കയ്യാങ്കളിയും ഉണ്ടായെന്ന വാർത്ത ഏറെ ചർച്ചയായിരുന്നു. ഇതുകൊണ്ടാണ് എളമരം കരുതൽ എടുത്തതെന്ന വാദമാണ് ഉയരുന്നത്. വേദിയിലുണ്ടായിരുന്ന sports council president O Rajagopal തൊട്ടടുത്തുള്ള ഇടതു സ്ഥാനാർത്ഥി എളമരം കരീമിന് വീഡിയോഗ്രാഫറെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതിനെ തുടർന്നാണ് അദ്ദേഹം എഴുന്നേറ്റ് വന്ന വീഡിയോഗ്രാഫറെ ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോയത്. അല്പസമയത്തിനകം വീഡിയോഗ്രാഫർ പുറത്തേക്ക് വന്ന് തനിക്കൊപ്പം വന്ന മറ്റൊരാളെ അകത്തേക്ക് വിളിച്ചു. 5:53 അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ വീഡിയോഗ്രാഫറെ പ്രസംഗത്തിന് ശേഷം 6:24 പുറത്തേക്ക് വിട്ടത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം നടന്നെന്ന സംശയത്തെ തുടർന്നാണ് വീഡിയോഗ്രാഫറെ കൂട്ടിക്കൊണ്ടുപോയതെന്നും ക്യാമറയിലെ വീഡിയോ പരിശോധിച്ച ശേഷമാണ് പുറത്തേക്ക് വിട്ടതെന്നുമായിരുന്നു സൂചന. സ്പോർട്സ് ഫ്രറ്റേണിറ്റി എന്ന പേരിൽ പുതുതായി തുടങ്ങിയ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്യാമറാമാനെ വേദിയുടെ ഒരു വശത്തുള്ള ഗ്രീൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ചിത്രവും മനോരമ നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം ക്യാമറാമാന്റെ ഒപ്പം എത്തിയ വ്യക്തി ഗ്രീൻ റൂമിനകത്തേക്ക് കയറുന്നതും പടമുണ്ട്. ഏതായാലും ആ പരിപാടി മുഴുവൻ അവർക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് വസ്തുത. ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന സ്ഥാനാർത്ഥി എളമരം കരീം ക്യാമറാമാന് സമീപത്ത് വന്ന് സംസാരിക്കുന്ന ചിത്രവും നൽകിയിട്ടുണ്ട്.
മനോരമ വാർത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തോടെ എടുക്കുമെന്നാണ് സൂചന. ഇതിനൊപ്പം വാർത്ത സഹിതം CPM-ന്റെ രാഷ്ട്രീയ എതിരാളികൾ കമ്മീഷന് പരാതിയും നൽകും. അങ്ങനെ വന്നാൽ വിശദം അന്വേഷണം നടത്തേണ്ടി വരും. ഈ പരിപാടി പൂർണ്ണമായും ചിത്രീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ക്യാമറാമാൻ വിശദീകരിച്ചാൽ അത് CPM സ്ഥാനാർത്ഥിക്ക് കുരുക്കാകാനും സാധ്യത ഏറെയാണ്. നന്ദി.